5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
Afridi പണി തന്നു. ക്യൂബയിലെ പിള്ളേർ, ക്യൂബ പ്രവാസി കുട്ടികളായ ക്യൂബക്കാർ എന്ന് പറഞ്ഞ, ക്യൂബ എന്ന് പറഞ്ഞാൽ കുസാറ്റ് യൂണിവേഴ്സിറ്റി BTech അസോസിയേഷന്റെ അലുമിനി കുട്ടികൾ, അവർ പറഞ്ഞത് ഷാഹിദ് അഫ്രീദി പാകിസ്ഥാൻ ഹാളിലേക്ക് ഇടിച്ചു കയറി വന്നതാണ്, ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ലേ മച്ചമ്പി എന്നാണ് പറഞ്ഞത്. പണി പാണി പാലും വെള്ളവും പോലെ പണി കിട്ടി. അഫ്രീദി അവിടെ നിന്നുകൊണ്ടൊരു ബൈറ്റ് കൊടുത്തു, അത് വൈറലാവുന്നതാണെന്ന് പറഞ്ഞു. എന്നെ ക്ഷണിച്ചിട്ടാണ് പറയുന്നത്, എനിക്ക് സമ്മാനം തന്നു, എനിക്ക് ആവശ്യമുള്ള ടിക്കറ്റ് ഫെയറും പൈസയും എല്ലാം തന്ന് എന്നെ ക്ഷണിച്ച് ഗസ്റ്റിനെ പോലെ കൊണ്ടുപോയതാണെന്ന് അഫ്രീദി പറഞ്ഞപ്പോൾ ഇവിടെ പണി കിട്ടി, നല്ല പണി കിട്ടി. ഇതിനിടയിലാണ് കളമശ്ശേരിയിലുള്ള ഒരു പ്രവാസി, പിന്നെ ഭാരതീയ പ്രവാസി ഫെഡറേഷന്റെ ഷിഹാബ് KK കൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന് പരാതി കൊടുത്തത്. ABVPയുടെ നേരത്തെ ഒരു പരാതിയുമുണ്ട്. ഈ രണ്ട് പരാതിയും വെച്ചുകൊണ്ട് NIA കേരളത്തിൽ വരാൻ പോകുന്നു, CBIയുടെ ആളുകൾ വരാൻ പോകുന്നു, അതുപോലെ തന്നെ നാഷണൽ പ്രൊട്ടക്ഷൻ കൗൺസിലിന്റെ ആളുകൾ വരും, ദേശീയ സുരക്ഷയുടെ ആളുകൾ വരും. എന്തായാലും ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഡിമാൻഡ് ആവശ്യമെന്ന് പറയുന്നത് ഇവരുടെ പാസ്പോർട്ടുകൾ അടിയന്തരമായിട്ട് അവരെ ഇന്ത്യയിലേക്ക് വിളിക്കണം. മാത്രമല്ല എല്ലാവരുടെയും പാസ്പോർട്ടുകൾ സീസ് ചെയ്യണം. ഇനി ഒരു കാരണവശാലും അവർക്ക് പാസ്പോർട്ട് കൊടുക്കരുത് ഒരു രാജ്യത്ത് പോകാനെന്നുള്ള വളരെ കർശനമായ ഒരു നിരീക്ഷണത്തിലാണ്. അതുപോലെ തന്നെ ഇവരുടെ വീടുകൾ നിരീക്ഷണത്തിലാണ്. ഇപ്പോൾ വേറൊരു വാർത്ത വന്നിട്ടുണ്ട്, സ്ഥിരീകരിക്കാത്ത വാർത്ത വന്നിട്ടുണ്ട്. ഇതിന് നേതൃത്വം കൊടുത്തത് ഒരു അർബൻ നക്സലൈറ്റ് ആണ് എന്നുള്ളൊരു വാർത്തയും വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ധാരാളം വാർത്തകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും എന്തായാലും അഫ്രീദി വല്ലാത്തൊരു ഒന്നൊന്നര പണിയാണ് കൊടുത്തത്. എന്തായാലും അഫ്രീദിയെ വിളിക്കുമ്പോൾ അദ്ദേഹത്തിനെ ക്ഷണിച്ചുകൊണ്ട് വരുന്നത് വീഡിയോയിൽ കാണാം, അദ്ദേഹത്തോടൊപ്പം ഡാൻസ് ചെയ്യുന്നത് കാണാം, കരഘോഷം വിളിക്കുന്നത് കാണാം, പിന്നെ DJ party പോലെ ഉള്ള ബഹളങ്ങൾ കാണാം, അദ്ദേഹം പ്രസംഗിക്കുന്ന കാണാം, ഇതെല്ലാം കാണാമല്ലോ. മാത്രമല്ല കേരളത്തെ കുറിച്ചാണെന്ന് അറിയുന്നത് കൊണ്ടല്ലേ അദ്ദേഹം ചില ഹോംവർക്കുകൾ ചെയ്തുകൊണ്ട് കേരളത്തെ പ്രകീർത്തിച്ച് പ്രസംഗിച്ചത്. പിന്നെ അദ്ദേഹത്തിന് ഗിഫ്റ്റ് കൊടുത്തു, ഭക്ഷണം കൊടുത്തു, എല്ലാ രീതിയിലും ഒരു അതിഥിക്ക് ഗസ്റ്റിന് കൊടുക്കേണ്ട എല്ലാ മുൻഗണനയും കൊടുത്തുകൊണ്ട് അഫ്രീദിയെ കൊണ്ടുവന്ന് നടത്തിയത് നമ്മുടെ മക്കൾക്ക് പറ്റിയ ഒരു വലിയ അബദ്ധമാണ് എന്ന് മാത്രമല്ല, അബദ്ധമെന്ന് പറയാൻ കഴിയില്ല, ഒരു പണി നമ്മുടെ രാജ്യത്തിലെ മോഡി വിരുദ്ധത അല്ലെങ്കിൽ BJP വിരുദ്ധത അല്ലെങ്കിൽ രാഷ്ട്രവിരുദ്ധത പറയുന്നതാണ് കയ്യടി കിട്ടാൻ നല്ലത് എന്നുള്ള രീതിയിൽ ഒരു പണി പണിഞ്ഞു നോക്കിയതാണ്. അത് എട്ടിന്റെ പണിയാണ് പണിഞ്ഞത്. രാജ്യവിരുദ്ധത ശ്രദ്ധിക്കണം. ദേശദ്രോഹം പറയുമ്പോൾ ആലോചിക്കുക. 140 കോടി ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ അവിടെ നടപ്പിലാക്കിയത്. പാകിസ്ഥാനിലെ ഒരു പാവപ്പെട്ട ആളുകളെയും ഒരു സിവിലിയനെയും കൊല്ലാതെ അവരെ ഭീകരത്താവളങ്ങളെ പോയി തകർത്ത് തരിപ്പണമാക്കി 13ഓളം ഭീകരത്താവളങ്ങളെ ഇല്ലാതാക്കിയ ഇന്ത്യൻ സേനയ്ക്ക് സല്യൂട്ട് കൊടുക്കുന്നതിന് പകരം ഇന്ത്യൻ സേനയെ അപമാനിച്ച, ഇന്ത്യയിൽ പടക്കമെറിയുന്നു എന്ന് പടക്കം പൊട്ടിയാൽ ഞങ്ങളെ കുറ്റം പറയുന്നു എന്ന് പറയുന്ന, ഇന്ത്യക്കെതിരെ ഒരു സിക്സർ അടിച്ചാൽ പോലും മൻഷാ അല്ലാ എന്നൊക്കെ വിളിച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിൽ ഇന്ത്യക്കെതിരെ, ഇന്ത്യക്കാർക്കെതിരെ, ഇന്ത്യൻ കാണികൾക്കെതിരെ ബാറ്റൊക്കെ തിരിച്ചു കാണിക്കുന്ന വളരെ മോശപ്പെട്ട അഫ്രീദി അതുപോലെ തന്നെ ഇതിന് പാകിസ്ഥാനിൽ നടന്ന ഈ ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ ഇന്ത്യയിൽ നടന്ന, കാശ്മീരിൽ നടന്ന പ്രവർത്തനങ്ങൾ എന്ത് മോശമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും ഇൻസ്റ്റഗ്രാമൊക്കെ ഇട്ടത്. ഇതെല്ലാം അറിഞ്ഞവരല്ലേ നമ്മുടെ കുട്ടികൾ? ബിടെക് കുട്ടികൾ ഇതെല്ലാം കാണുന്നില്ലെന്നുണ്ടോ? കുട്ടികളെന്ന് പറയാൻ കഴിയില്ല, ജോലി ചെയ്യുന്നവരാണ്. അവരിതൊന്നും അറിയുന്നില്ലെന്നുണ്ടോ? അവർ ടെക്നോക്രാറ്റുകളല്ലേ? നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? നിങ്ങളുടെ രാജ്യദ്രോഹ പ്രവൃത്തി, ദേശദ്രോഹ പ്രവൃത്തി എന്തായാലും ഇന്ത്യ ഗവൺമെന്റും ഇന്ത്യയിലെ ജനങ്ങളും കേരളത്തിന്റെ സമൂഹവും രാഷ്ട്രീയ ജാതി മത വർഗത്തിനൊക്കെ വ്യത്യാസത്തിന് അതീതമായി എല്ലാവരും വളരെ സീരിയസ് ആയിട്ട് എടുത്തിരിക്കുകയാണ്. നിങ്ങൾ ജാഗ്രത. നിങ്ങൾ എത്ര മാപ്പ് പറഞ്ഞാലും എത്ര പത്രക്കുറിപ്പിറക്കിയാലും ഇത് തേച്ചാലും മാച്ചാലും കുളിച്ചിക്കാലും പോകാത്ത ഒരു രാജ്യദ്രോഹമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് നിങ്ങൾ ശിക്ഷ അനുഭവിക്കേണ്ടി തന്നെ വരും. ഇതാ നാഷണൽ ഏജൻസികൾ പണി തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക നമുക്കറിയില്ല. നിങ്ങളുടെ പാസ്പോർട്ടുകൾ റദ്ദാക്കുമോ, അതോ നിങ്ങളുടെ ജോലിയെ ബാധിക്കുമോ, നിങ്ങളുടെ പിരിച്ചുവിടുമോ, എന്തെല്ലാം നടക്കുമെന്നറിയില്ല. കാരണം അവിടുത്തെ ദുബായിലെ നിയമങ്ങൾ നിങ്ങൾ ലംഘിച്ചു. നിങ്ങൾക്ക് ഒരു ഹാളും കിട്ടാതെയല്ലേ നിങ്ങൾ പാകിസ്ഥാൻ ഹാളിൽ കൊണ്ട് വെച്ചത്? അത് തന്നെ നിങ്ങൾ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമല്ലേ? കാരണം ഇവിടെ പാകിസ്ഥാൻ എന്നൊരു തട്ടുകട പോലും, അല്ലെങ്കിൽ കൊല്ലത്തെ പാകിസ്ഥാൻ മുക്കിന്റെ പേര് പോലും ആളുകൾ മാറ്റുന്നു. പിന്നെ അതുപോലെ തന്നെ മൈസൂർ പാക്ക് എന്ന് പറയുന്ന മധുര പലഹാരത്തിന് പോലും പാക്ക് എന്നുള്ള പേര് കിടക്കുമ്പോൾ മാറ്റുന്നു. എന്തിനു പറയുന്നു, മലയാളി ഉപയോഗിക്കുന്ന പാക്കിന് പകരം ഇവിടെ ആളുകൾ ഇപ്പോൾ പാക്ക് എന്ന പേര് പോലും, പാക്ക് വെറ്റയും പാക്കിലെ പാക്ക് പോലും ആളുകൾ പിന്നെ ഉപയോഗിക്കാത്ത രീതിയിൽ പിന്നെ അത്തരത്തിലുള്ള വൈകാരികമായ ഒരു വിഷയം കൂടിയാണിത്. കാരണം രാജ്യത്തിന്റെ രാജ്യസ്നേഹമാണ് പ്രധാനം. നമ്മുടെ രാജ്യത്ത് 26 ആളുകളെയാണ്, നിരപരാധികളെയാണ് കലിമ ചൊല്ലാൻ പറഞ്ഞും പിന്നെ സുന്നത്ത് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കി കൊല്ലാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ പാക്ക് വേണ്ട അടയ്ക്ക മതി എന്നൊക്കെ പറയുന്നത്. അത്ര മനോഹരമായി രാജ്യസ്നേഹം കാണിക്കുന്ന കൊച്ചു കുട്ടികൾ വരെ വന്ദേ ഭാരത് വിളിക്കുന്ന, ജനഗണമന പാടുന്ന ഈ രാജ്യത്ത് പിന്നെ എല്ലാ മുസ്ലിങ്ങൾ പള്ളികളിലും അമ്പലങ്ങളിലും എല്ലായിടത്തും രാജ്യസ്നേഹത്തിന്റെ സന്ദേശം വരുമ്പോൾ നിങ്ങൾ കുറച്ചുപേർ എന്താണ് വിചാരിച്ചത്? നിങ്ങൾ സ്വർണ്ണ കരണ്ടിയും വെള്ളിക്കരണ്ടിയുമായിട്ടൊക്കെ ജനിച്ച വീടുകൾ ഉള്ളവരായതുകൊണ്ടാണോ നിങ്ങൾ വിദേശത്തൊക്കെ പോയി ദുബായിലൊക്കെ നല്ല കമ്പനി ജോലി ചെയ്ത് കുറച്ച് പൈസ കിട്ടി നല്ല ബിരിയാണിയും കുഴിമന്തിയൊക്കെ കഴിച്ചപ്പോ എന്താ നിങ്ങൾ അർമാദിച്ചത്? എന്തായാലും നിങ്ങൾ ഈ രാജ്യത്തോട് മാപ്പ് പറയണം. മാപ്പ് പറഞ്ഞുകൊണ്ട് മാത്രം തീരില്ല, ഖേദപ്രകടനം കൊണ്ടും തീരില്ല, മാപ്പ് പറയാൻ തീരില്ല. ശിക്ഷ തന്നെ വരാനുള്ള എല്ലാ സാധ്യതയുമാണ് കാണുന്നത്. അതിന് എങ്ങനെയാണ് വരുന്നതെന്ന് കാലമാണ് തെളിയിക്കുക.